രാജ്യത്തെ ആദ്യത്തെ മുഴുവൻ സമയ ഡിജിറ്റൽ കോടതിയായ 24x7 ON കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചു. First Additional District and Sessions Judge PN Vinod കോടതിയുടെ പ്രവർത്തനോദ്ഘാടനം നടത്തി. 24x7 ON എന്നത് ഓപ്പൺ ആൻഡ് നെറ്റ്വർക്ക്ഡ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു മജിസ്ട്രേറ്റും മൂന്ന് കോടതി ജീവനക്കാരും മാത്രമേ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഡിജിറ്റൽ കോടതിക്കുള്ളത്. 24 മണിക്കൂറും കേസ് ഫയൽ ചെയ്യാവുന്ന കോടതിയിൽ പേപ്പർ ഫയലിംഗ് പൂർണ്ണമായും ഒഴിവാക്കിയാണ് പ്രവർത്തിക്കുന്നത്. കക്ഷികളോ അഭിഭാഷകരോ നേരിട്ട് കോടതിയിൽ ഹാജരാകേണ്ടതില്ല. ഓൺലൈനായി തന്നെ കേസിന്റെ എല്ലാ നടപടിക്രമങ്ങളും നടത്താനാകും. പ്രതിക്കുള്ള സമൻസ് അതാത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഓൺലൈനായി ലഭ്യമാക്കും. കോർട്ട് ഫീസ് ഇ പേയ്മെന്റായി അടയ്ക്കുന്നതിന് ട്രഷറിയുമായി നെറ്റ്വർക്ക് സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. പ്രതിയും ജാമ്യക്കാരും ഓൺലൈനായി ഹാജരായി രേഖകൾ അപ്ലോഡ് ചെയ്ത് ജാമ്യം നേടണം. വിചാരണയും വാദവും ഉൾപ്പെടെ എല്ലാ നടപടികളും ഓൺലൈനായി തന്നെ നടക്കും. കോടതി യാഥാർത്ഥ്യമായതോടെ കൊല്ലത്തെ മൂന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിലും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നിയമപ്രകാരം ഫയൽ ചെയ്യേണ്ട ചെക്ക് ബൗൺസ് കേസുകൾ ഇവിടെയാണ് ഫയൽ ചെയ്യേണ്ടത്. ഇവിടെ ഇരുന്ന് ഏത് സമയത്തും കോടതി സംവിധാനത്തിൽ ഓൺലൈനായി പ്രവേശിച്ച് കേസ് നടപടികൾ നടത്തുവാനും അറിയുവാനും ഈ കോടതിയിൽ സാധിക്കും. കഴിഞ്ഞ ഓഗസ്റ്റ് 16-ന് സുപ്രീം കോടതി ജഡ്ജി RM Gavai ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. കോടതിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പരിശീലനം അഭിഭാഷകർക്കും ക്ലർക്കുമാർക്കും നൽകി.
വേഗത്തിൽ നീതി നടപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പുതിയ ഡിജിറ്റൽ കോടതി കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം. നാളിതുവരെ ഒരു ചെക്ക് കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങളോളം അതിനെ സമൻസ് പോകുന്നതിനും പിന്നീട് വാറണ്ട് പോകുന്നതിനും ഒക്കെ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഡിജിറ്റൽ കോടതിയിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി സമൻസ് പോവുകയും സമൻസ് ഓട്ടോമാറ്റിക്കായി പോലീസ് സ്റ്റേഷനിലെത്തുകയും അതല്ല വാറണ്ടാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ ആ വാറണ്ടും കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ എത്തുകയൊക്കെ ചെയ്യുന്ന പുതിയൊരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്.